Hi friends, welcome back to my channel. ഏഷ്യയിലെ വലിപ്പം കൊണ്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന തമിഴ്നാട്ടിലെ പിച്ചാവരത്തെ കണ്ടൽക്കാടുകളിലൂടെയുള്ള ഒരു അടിപൊളി ബോട്ട് യാത്രയുടെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. കടലൂർ ജില്ലയിലെ ചിദംബരത്ത് നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ദൂരം പിന്നിട്ടാൽ പിച്ചാവരത്തെത്താം. കാവേരി നദിയുടെ ഭാഗമായ കൊല്ലിടം പുഴയും വെള്ളാറും കടലിൽ ചേരുന്ന ഭാഗത്തെ എക്കൽ മണ്ണിലാണ് ഈ അതിവിശാലമായ കണ്ടൽക്കാടുകൾ വളരുന്നത്. കണ്ടൽ ചെടികളുടെ ഇടയിലൂടെയുള്ള ബോട്ട് യാത്രയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. പച്ചപ്പിൻ്റെ കൂടാരമായ ഈ കണ്ടൽക്കാടുകൾ നിരവധി സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കണ്ടൽക്കാടുകളിലൂടെയുള്ള യാത്രയ്ക്ക് വേണ്ടി മുന്നോട്ട് പോവുകയാണ്. ഞങ്ങളുടെ ടീം അംഗങ്ങളെല്ലാം അതിന് തയ്യാറായി നിൽക്കുകയാണ്. ഇവിടെ നിന്നാണ് ബോട്ട് യാത്ര ആരംഭിക്കുന്നത്. ബോട്ട് യാത്രയ്ക്കുള്ള സജ്ജീകരണങ്ങളെല്ലാം ചെയ്തുകൊണ്ട് പല ബോട്ടുകളിലായി ഞങ്ങളിപ്പോൾ കയറി ഇരിക്കുകയാണ്. അങ്ങനെ ബോട്ട് കണ്ടൽക്കാടിനുള്ളിലൂടെ പോവുകയാണ്.
ധാരാളം വിനോദസഞ്ചാരികൾ ഈ ബോട്ട് യാത്രയ്ക്ക് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. പല വിധത്തിലുള്ള ബോട്ടുകളിലാണ് യാത്ര ചെയ്യുന്നത്. ഈ കണ്ടൽ ചെടികൾ നിൽക്കുന്നിടത്ത് തിരമാല വളരെ കുറവാണ്. കണ്ടൽ ചെടികൾ ധാരാളം കാർബൺ വലിച്ചെടുക്കുകയും ഓക്സിജനെ പുറന്തള്ളുകയും ചെയ്യുന്നതിനാൽ അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കാൻ സഹായകമാകുന്നുണ്ട്. അതുപോലെ നദികൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന എക്കൽ മണ്ണും വേലിയേറ്റ സമയത്ത് കടലിൽ നിന്നും വരുന്ന ഉപ്പും ധാതുലവണങ്ങളും കലർന്ന വെള്ളത്തിലാണ് ഈ കണ്ടൽ ചെടികൾ വളരുന്നത്. അതിവിശാലമായ കണ്ടൽക്കാടിനുള്ളിലൂടെ ചെറിയ ചെറിയ ഇടുങ്ങിയ വഴികളാണുള്ളത്. ഈ വഴികളിലൂടെ ഒരു ബോട്ടിന് മാത്രം കടന്നു പോകുവാനുള്ള സ്ഥലമേ ഉള്ളൂ. കാണുമ്പോൾ ഭയാനകമെങ്കിലും പേടിക്കേണ്ടതായി ഒന്നുമില്ല. വെള്ളത്തിനൊക്കെ ആഴം കുറവാണിവിടെ. ആയിരത്തി ഒരുന്നൂറ് ഏക്കർ മുതൽ ആയിരത്തി അറുന്നൂറ് ഏക്കർ വരെ ഉള്ള സ്ഥലത്താണ് ഈ കണ്ടൽക്കാടുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇതിനകത്ത് ഇരുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്നു എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ കാണുന്നിടമെല്ലാം ഒരേപോലെയാണ് നമുക്ക് തോന്നുന്നത്. കണ്ടൽ ചെടികൾക്കിടയിലൂടെയുള്ള അതിസുന്ദരമായ യാത്ര, അത്ഭുതകരമായ കണ്ടൽ ചെടികൾ, മനുഷ്യനേറെ പ്രയോജനകരമായ കണ്ടൽ ചെടികൾ. ഈ കണ്ടൽ ചെടികളുടെ വേരുകളിൽ ധാരാളം വായു അറകളുണ്ടെന്നുള്ളതാണ്. ഇവിടെ വേരുകളിൽ വെള്ളം കെട്ടി നിൽക്കാനുള്ള കഴിവും ഇതിനുണ്ട്. കണ്ടൽ ചെടി നമ്മെ ഏറെ അത്ഭുതപ്പെടുത്തുന്ന വസ്തുത എന്താണെന്ന് വെച്ചാൽ ഒരു സുനാമിയെ പോലും തടഞ്ഞു നിർത്താനുള്ള കഴിവ് ഈ കണ്ടൽക്കാടുകൾക്കുണ്ട് എന്നുള്ളതാണ് സത്യം. ഇത്രയ്ക്കും മനുഷ്യന് സഹായകമായ ഈ കണ്ടൽക്കാടുകൾ വെട്ടി നശിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ചില നഗരങ്ങളെല്ലാം ഉയർന്നു വന്നത് കണ്ടൽ വനങ്ങൾ നശിപ്പിച്ചുകൊണ്ടാണ് എന്നുള്ളതും ഒരു വസ്തുതയാണ്. കണ്ടൽ വനങ്ങൾ നമ്മുടെ കാവൽക്കാരാണെന്ന് നമ്മൾ മറക്കരുത്. അപ്പോൾ ഈ കണ്ടൽക്കാടുകളിലൂടെയുള്ള ഈ യാത്ര ഒരു മണിക്കൂർ യാത്ര ഏകദേശം കഴിഞ്ഞ് ഞങ്ങൾ തീരത്തേക്ക് അടുക്കുകയാണ്. അതിസുന്ദരമായ യാത്രയായിരുന്നു. ഇവിടുത്തെ കാഴ്ചകളെല്ലാം തന്നെ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഓളങ്ങളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഞങ്ങളുടെ ബോട്ട് അങ്ങനെ തീരത്തേക്ക് കുതിക്കുകയാണ്. നല്ല കാഴ്ചകൾ, നല്ല അനുഭവങ്ങൾ, നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു യാത്ര. മനോഹരമായ കണ്ടൽക്കാടുകളും ബോട്ട് യാത്രയും നിങ്ങളും ആസ്വദിച്ചു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായാൽ പതിവ് പോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. വീണ്ടും മനോഹര ദൃശ്യങ്ങളുമായി എത്തുന്നവരെ ബായ്.